പ്രത്യേകിച്ച് ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ അല്പം അധികമായി ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ചില വാർത്തകൾ സമൂഹത്തിൽ ഇങ്ങനെ പരക്കുന്നുണ്ട്.
ഉണ്ടാക്കുന്ന വാർത്തകൾ ഇങ്ങനെ പരക്കുന്നുണ്ട്.
പ്രത്യേകിച്ച് അത് ദൈവമാതാവുമായി ബന്ധപ്പെട്ട സഹരക്ഷക സ്ഥാനം എന്നും മറ്റും പറഞ്ഞിട്ടാണ്.
ദൈവമാതാവുമായി ബന്ധപ്പെട്ട സഹരക്ഷക സ്ഥാനം മറ്റും നാളുകളിൽ സഹരക്ഷക സ്ഥാനം എന്ന് പറയുമ്പോൾ
ഈ നാളുകളിൽ ഒരുപക്ഷെ ഈ സഹരക്ഷക സ്ഥാനം ഞങ്ങൾ അനുവദിക്കുന്നില്ല എന്ന് പറയുമ്പോൾ നൂറ്റാണ്ടുകളായി തലമുറകളായി ഈ ആത്മീയത ഉയർത്തിപ്പിടിച്ച ആദർശത്തെ അത് വീണ്ടും അടിവരയിടുകയാണ്.
തലമുറകളായി ആദർശത്തെ
വിശുദ്ധന്മാരുടെ ഓർമ്മ എന്ന് പറയുന്നത് പൗരസ്ത്യ ആത്മീയതയിലെ അവിഭാജ്യമായ ഘടകങ്ങളിലൊന്നാണ്.
ഓർമ്മ എന്ന് പറയുന്നത് പൗരസ്ത്യ ആത്മീയതയിലെ അവിഭാജ്യമായ ഘടകങ്ങളിലൊന്നാണ്.
നമ്മുടെ ആരാധനകളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും, it is like a sequence.
ആരാധനകളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും,
അതിങ്ങനെ ദൈവമാതാവിനെയും പരിശുദ്ധന്മാരെയും ഓർക്കാതെ ഒരു ആരാധനയും അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തില്ല.
അതിങ്ങനെ ദൈവമാതാവിനെയും പരിശുദ്ധന്മാരെയും ഓർക്കാതെ ഒരു ആരാധനയും അതിന്റെ പൂർണ്ണതയിലേക്ക് നമസ്കാരമാണെങ്കിലും എന്തു തന്നെ ആയാലും പരസ്പരം വേർതിരിക്കുവാൻ സാധിക്കാത്ത വിധം ഇഴുകിച്ചേർന്നിരിക്കുന്ന ഒന്നാണ്.
അതൊരു യാമനമസ്കാരമാണെങ്കിലും എന്തു തന്നെ ആയാലും പരസ്പരം വേർതിരിക്കുവാൻ സാധിക്കാത്ത വിധം അതിങ്ങനെ ഇഴുകിച്ചേർന്നിരിക്കുന്ന ഒന്നാണ്. ദൈവമാതാവിനും പരിശുദ്ധന്മാർക്കും വാസ്തവത്തിൽ പൗരസ്ത്യ ആത്മീയത നൽകുന്ന സ്ഥാനം അത്തരത്തിൽ അദ്വിതീയമാണ്.
ദൈവമാതാവിനും പരിശുദ്ധന്മാർക്കും വാസ്തവത്തിൽ പൗരസ്ത്യ ആത്മീയത നൽകുന്ന സ്ഥാനം അത്തരത്തിൽ അദ്വിതീയമാണ്.
ഇന്നിന്റെ വർത്തമാനകാലത്ത് ചിലപ്പോഴെങ്കിലും പ്രത്യേകിച്ച് ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ അല്പം അധികമായി ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ചില വാർത്തകൾ സമൂഹത്തിൽ ഇങ്ങനെ പരക്കുന്നുണ്ട്.
വർത്തമാനകാലത്ത് ചിലപ്പോഴെങ്കിലും ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ അധികമായി ആശയക്കുഴപ്പമുണ്ടാക്കുന്ന വാർത്തകൾ ഇങ്ങനെ പരക്കുന്നുണ്ട്.
പ്രത്യേകിച്ച് അത് ദൈവമാതാവുമായി ബന്ധപ്പെട്ട സഹരക്ഷക സ്ഥാനം എന്നും മറ്റും പറഞ്ഞിട്ടാണ്.
ദൈവമാതാവുമായി ബന്ധപ്പെട്ട സഹരക്ഷക സ്ഥാനം മറ്റും പറഞ്ഞിട്ടുണ്ട്.
വാസ്തവത്തിൽ ഓർത്തഡോക്സ് സഭകളെല്ലാം തന്നെ, പ്രത്യേകിച്ച് ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളുടെ എല്ലാം ആ ദർശനത്തെ വീണ്ടും ശക്തമായി സമൃദ്ധമായി ഈ ഒരു വാർത്ത ഉയർത്തിപ്പിടിക്കുന്നുണ്ട്.
വാസ്തവത്തിൽ ഓർത്തഡോക്സ് സഭകളെല്ലാം എല്ലാം ആ ദർശനത്തെ വീണ്ടും ശക്തമായി സമൃദ്ധമായി ഈ ഒരു വാർത്ത ഉയർത്തിപ്പിടിക്കുന്നുണ്ട്.
നമ്മളെപ്പോഴും പാടുന്ന ഒരു പാട്ടാണ് പ്രാർത്ഥനയിൻ സമയം ഇതല്ലോ.
എപ്പോഴും പാടുന്ന പാട്ടാണ് പ്രാർത്ഥനയിൽ സമയമിതല്ലോ.
ഒരു വിശുദ്ധന്റെ പേരിടും, മാർ തോമായാണെങ്കിലും മാർ ഗ്രീഗോറിയോസ് ആണെങ്കിലും.
വിശുദ്ധന്റെ പേര് തോമായാണെങ്കിലും ഗ്രിഗോറിയോസ് ആണെങ്കിലും തൊട്ടടുത്ത വാചകം പാടുകയാണ്, പതിവിൻ പടി
തൊട്ടടുത്ത വാചകം പാടുകയാണ്, പതിവിൻ പടി നിൻ കൂട്ടത്തലയായി പ്രാർത്ഥിക്കുക.
തലയായി പ്രാർത്ഥിക്കുക.
വിശ്വാസികളുടെ സംഘത്തിന്റെ തലയായി.
വിശ്വാസികളുടെ സംഘത്തിന്റെ തലയായി.
അതുകൊണ്ടാണ് ശീമ നമസ്കാരത്തിൽ ഒരു പാട്ട്, വിശ്വാസികൾ തൻ അഭിമാന ഭാജനമാകും മാതാവി.
അതുകൊണ്ടാണ് നമസ്കാരത്തിൽ ഒരു പാട്ട്, വിശ്വാസികൾ തൻ അഭിമാന ഭാജനമാകും മാതാവ്.
വിശ്വാസികളുടെ സംഘത്തിന്റെ തലവനായി തലയായി ദൈവമാതാവിനെയും പരിശുദ്ധന്മാരെയും പ്രതിഷ്ഠിക്കുകയും ഒരുമിച്ച് ചേർന്ന് സംഘമായി ദൈവത്തെ ആരാധിക്കുകയും ചെയ്യുക എന്ന പൗരസ്ത്യ ആത്മീയതയുടെ അനുഭവത്തെയാണ് ഈ നാളുകളിൽ ഒരുപക്ഷെ ഈ സഹരക്ഷക സ്ഥാനം ഞങ്ങൾ അനുവദിക്കുന്നില്ല എന്ന് പറയുമ്പോൾ നൂറ്റാണ്ടുകളായി തലമുറകളായി ഈ ആത്മീയത ഉയർത്തിപ്പിടിച്ച ആദർശത്തെ അത് വീണ്ടും അടിവരയിടുകയാണ്.
വിശ്വാസികളുടെ സംഘത്തിന്റെ തലവനായി തലയായി ദൈവമാതാവിനെയും പരിശുദ്ധന്മാരെയും പ്രതിഷ്ഠിക്കുകയും ഒരുമിച്ച് ചേർന്ന് സംഘമായി ദൈവത്തെ ആരാധിക്കുകയും ചെയ്യുക എന്ന പൗരസ്ത്യ ആത്മീയതയുടെ അനുഭവത്തെയാണ് ഈ നാളുകളിൽ സഹരക്ഷക സ്ഥാനം എന്ന് പറയുമ്പോൾ തലമുറകളായി ആത്മീയത ഉയർത്തിപ്പിടിച്ച ആദർശത്തെ അടിവരയിടുകയാണ്.
അല്പം ആശയക്കുഴപ്പമുണ്ട് എന്നുള്ളത് കൊണ്ട് ഒരു വാക്കുകൂടെ അതുമായിട്ട് ബന്ധപ്പെട്ടെന്ന് പറഞ്ഞുകൊള്ളട്ടെ.
അല്പം ആശയക്കുഴപ്പമുണ്ട് വാക്കുകൂടെ ബന്ധപ്പെട്ട് പറഞ്ഞുകൊള്ളട്ടെ.
ആത്മീയതയെ അല്പം ഒരു സർക്കുലറായിട്ട് നമ്മൾ കാണുകയാണെങ്കിൽ, പ്രത്യേകിച്ച് എളുപ്പം മനസ്സിലാക്കുവാൻ തക്കവണ്ണം നമുക്ക് ഒരു സോളാർ സിസ്റ്റം, സൗരയൂഥത്തെ ഒന്ന് ഉപമിച്ചാൽ മതിയാവും.
ആത്മീയതയെ സർക്കുലറായിട്ട് നമ്മൾ കാണുകയാണെങ്കിൽ, പ്രത്യേകിച്ച് തക്കവണ്ണം സൗരയൂഥത്തെ ഒന്ന് ഉപമിച്ചാൽ മതിയാവും.
സൗരയൂഥം സോളാർ സിസ്റ്റത്തിന്റെ ന്യൂക്ലിയസ് എന്ന് പറയുന്നത് ഇത് സണ്ണാണ്.
സോളാർ സിസ്റ്റം എന്ന് പറയുന്നത് സണ്ണാണ്.
അതിന്റെ സെന്റർ, അതിന്റെ കോർ എന്ന് പറയുന്നത് സണ്ണാണ്.
കോർ എന്ന് പറയുന്നത് സണ്ണാണ്.
അങ്ങനെയാണെങ്കിൽ ഈ ആത്മീയതയുടെയും ന്യൂക്ലിയസ് എന്ന് പറയുന്നത്, അതിന്റെ സെന്റർ എന്ന് പറയുന്നത്, അതിന്റെ കോർ എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, it is the Holy Trinity.
Trinity.
വിശുദ്ധ തൃത്വമാണ് അതിന്റെ ന്യൂക്ലിയസ് എന്ന് പറയുന്നത്.
തത്വമാണ്
You cannot replace that core, that nucleus with anything else, anyone else.
Not replace that core, anything else, anyone else.
മറ്റാരാലും പകരം വയ്ക്കുവാൻ സാധിക്കാത്ത ഒരു കേന്ദ്രം, ഒരു ന്യൂക്ലിയസ്, ഒരു കോറാണ് ഈ ആത്മീയതയ്ക്കുമുള്ളത്.
ആരാലും സാധിക്കാത്ത കേന്ദ്രം, ന്യൂക്ലിയസ്, കോറാണ് ആത്മീയതയ്ക്കുമുള്ളത്.
സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ എന്നതുപോലെ ഈ ന്യൂക്ലിയസിന് ചുറ്റും
സൂര്യന് ചുറ്റും എന്നതുപോലെ ന്യൂക്ലിയസിന് ചുറ്റും
ആളുകളുണ്ട്, സംവിധാനങ്ങളുണ്ട്.
ആളുകളുണ്ട്, സംവിധാനങ്ങളുണ്ട്.
വ്യക്തിപരമായി അല്ലെ, നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ട്, ഈ സണ്ണിൽ നിന്ന് Mercury, Venus, Earth, Mars, Jupiter എന്ന് പറഞ്ഞ് ഇങ്ങനെ പുറകിലേക്ക് പോകുന്നുണ്ട്.
വ്യക്തിപരമായി പഠിച്ചിട്ടുണ്ട്.
വ്യക്തിപരമായി ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ഒരുപക്ഷെ മഹാപാപിയായ എന്റെ സ്ഥാനം ഇങ്ങ് ദൂരെ യുറാനസിന്റെ അടുത്തോ ജൂപ്പിറ്ററിന്റെ അടുത്തോ ഒക്കെ ആവാം.
ചിന്തിച്ചു നോക്കിയാൽ മഹാഭാവിയായ എന്റെ സ്ഥാനം യുറാനസിന്റെ അടുത്തോ അടുത്തോ ഒക്കെ ആവാം.
നമ്മളെപ്പോലുള്ള മനുഷ്യരൊക്കെ ഇങ്ങ് ദൂരെ നിൽക്കുന്നവരാകാം.
മനുഷ്യരൊക്കെ നിൽക്കുന്നവരാകാം.
എന്നാൽ അവിടെ നിന്ന് എൻ്റെ ലക്ഷ്യം, എൻ്റെ ആഗ്രഹം ഈ ന്യൂക്ലിയസിലേക്ക്, ഈ സെന്ററിലേക്ക് യാത്ര ചെയ്യുക എന്നത് തന്നെയാണ്.
അവിടെ നിന്ന് ലക്ഷ്യം, ആഗ്രഹം എന്നത് തന്നെയാണ്.
അങ്ങനെ യാത്ര ചെയ്തിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്.
ആളുകളുണ്ട്.
അങ്ങനെ യാത്ര ചെയ്ത് ഈ സെന്ററിനോട് അടുത്തു വന്ന, ഈ ന്യൂക്ലിയസിനോട് അടുത്തു വന്ന മഹാരഥന്മാരെ, വീരപുരുഷന്മാരെ, പ്രാർത്ഥനാ മല്ലന്മാരെയാണ് നമ്മൾ പരിശുദ്ധന്മാരെന്ന് വിളിക്കുക.
യാത്ര ചെയ്ത് അടുത്തു വന്ന അടുത്തു വന്ന മഹാരഥന്മാരെ, പുരുഷന്മാരെ, എന്ന് വിളിക്കുക.
അങ്ങനെയാണെങ്കിൽ ദൈവമാതാവും നമ്മൾ സ്മരിക്കുന്ന പരിശുദ്ധനായ പരുമല തിരുമേനിയും ഗീവർഗീസ് സഹദായും ഒക്കെ ഈ ദൈവമാകുന്ന വിശുദ്ധ തൃത്വമാകുന്ന ഈ കോറിനോട്, ഈ ന്യൂക്ലിയസിനോട് അടുത്ത് നിൽക്കുന്നവരാണ്, പകരക്കാരല്ല.
ദൈവമാതാവും പരിശുദ്ധനായ തിരുമേനിയും സഹദായും ഒക്കെ ദൈവമാകുന്ന കോറിനോട്, ന്യൂക്ലിയസിനോട് നിൽക്കുന്നവരാണ്, പകരക്കാരല്ല.
അടുത്ത് നിൽക്കുന്നവരാണ്, പകരക്കാരല്ല.
നിൽക്കുന്നവരാണ്, പകരക്കാരല്ല.
ഇങ്ങ് അകലെ നിന്ന് ഞാൻ എൻ്റെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുമ്പോൾ, ലളിതമായ ഭാഷയിൽ പറഞ്ഞാൽ അവരിലൂടെ ഞങ്ങളുടെ സംഘത്തിന്റെ തലയായി, ഞങ്ങളുടെ വിശ്വാസികളായി, ഞങ്ങളുടെ അഭിമാനമായി അവരോടൊപ്പം ഞങ്ങൾ ഈ പ്രാർത്ഥന ദൈവസന്നിധിയിലേക്ക് ഉയർത്തുകയാണ്.
അകലെ നിന്ന് സമർപ്പിക്കുമ്പോൾ, ഭാഷയിൽ പറഞ്ഞാൽ അവരിലൂടെ തലയായി, അഭിമാനമായി അവരോടൊപ്പം പ്രാർത്ഥന ഉയർത്തുകയാണ്.
അതുകൊണ്ടാണ് നമ്മൾ അവരെ പ്രാർത്ഥനാ മധ്യസ്ഥരായി ദൈവസന്നിധിയിൽ സമർപ്പിക്കുകയും അവരോടൊരുമിച്ച് നമ്മളും നമ്മളോടൊരുമിച്ച് അവരും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുക.
നമ്മൾ അവരെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുകയും അവരോടൊരുമിച്ച് നമ്മളും നമ്മളോടൊരുമിച്ച് അവർ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുക.
വീണ്ടും ഞാൻ അടിവരയിട്ടെ, പൗരസ്ത്യ ആത്മീയതയുടെ കാമ്പ് ഇതാണ്.
ഞാൻ അടിവരയിട്ടെ, ആത്മീയതയുടെ കാമ്പ് ഇതാണ്.
അതല്ലാതെ രക്ഷകൻ രക്ഷയ്ക്ക്, മനുഷ്യരക്ഷയ്ക്ക് കാരണക്കാരനായത് മനുഷ്യാവതാരം ചെയ്ത.
അല്ലാതെ രക്ഷകൻ മനുഷ്യരെ കാരണക്കാരനായത്
അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പറയും, our Lord and Saviour Jesus Christ.
നമ്മളെപ്പോഴും പറയും, Lord and Savior Jesus Christ.
ഞങ്ങളുടെ കർത്താവും രക്ഷകനും കർത്താവായ യേശു ക്രിസ്തുവാണ്.
ഞങ്ങളുടെ കർത്താവും രക്ഷകനും കർത്താവായ യേശു ക്രിസ്തുവാണ്.
അതിന് പകരമായി മറ്റൊന്നുമില്ല.
പകരമായി ഒന്നുമില്ല.
പരിശുദ്ധനായ തോമാശ്ലീഹ കർത്താവിന്റെ വിലാപ്പുറത്ത് കൈവച്ച് പറഞ്ഞതുപോലെ, this is my God and this is my Lord.
പറഞ്ഞതുപോലെ, my God, എന്റെ കർത്താവും രക്ഷകൻ ഇതാണ് എന്ന ബോധ്യം അടിവരയിടണം.
എൻ്റെ കർത്താവും എൻ്റെ ദൈവവും എൻ്റെ രക്ഷകൻ ഇതാണ് എന്ന ബോധ്യം ഓരോ നിമിഷവും നമുക്ക് അടിവരയിടണം. പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ ഈ പെരുന്നാളിൽ നാം പങ്കെടുക്കുമ്പോൾ നമുക്കുള്ള വലിയ പ്രത്യാശയും അത് തന്നെയാണ്.
പെരുന്നാളിൽ പങ്കെടുക്കുമ്പോൾ നമുക്കുള്ള വലിയ
ഇങ്ങ് അകലെ നിൽക്കുന്ന മഹാപാപിയായ എനിക്ക് ഈ പെരുന്നാളിൽ പങ്കെടുക്കുന്നത് വഴി പരിശുദ്ധനായ പരുമല തിരുമേനിയെ പോലെ ആയിത്തീരാമെന്നുള്ളതാണ് ആ സാധ്യത, ആ പ്രത്യാശ. ഇങ്ങ് അകലെ നിന്ന് ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുവാനുള്ളൊരു സാധ്യതയും ഒരു ക്ഷണവും പരിശുദ്ധനായ പരുമല തിരുമേനി ഈ പെരുന്നാൾ കാലത്തും നമ്മുടെ മുൻപിലേക്ക് വെച്ച് നീട്ടുന്നുണ്ട് എന്നുള്ളത് മറന്നു പോകരുത്.